الله أكبر. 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 الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم غير المغضوب عليهم ولا الضالين. آمين. فإذا لقيتم الذين كفروا فضرب الرقاب حتى إذا أثخنتموهم فشدوا الوثاق فإما منا بعد وإما فداء حتى تضع الحرب أوزارها ذلك ولو يشاء الله لانتصر منهم ولكن ليبلو بعضكم ببعض والذين قتلوا في سبيل الله فلن يضل أعمالهم سيهديهم ويصلح بالهم ويدخلهم الجنة عرفها لهم. يا أيها الذين آمنوا يا أيها الذين آمنوا إن تنصروا الله ينصركم إن تنصروا الله ينصركم ويثبت أقدامكم. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر.
الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم غير المغضوب عليهم ولا الضالين. آمين. ولله جنود السماوات والأرض وكان الله عزيزا حكيما. إنا أرسلناك شاهدا ومبشرا ونذيرا لتؤمنوا بالله ورسوله وتعزروه وتوقروه وتسبحوه وتعزروه وتوقروه وتسبحوه بكرة وأصيلا. إن الذين يبايعونك إنما يبايعون الله يد الله فوق أيديهم فمن نكث فإنما ينكث على نفسه ومن أوفى بما عاهد عليه الله فسيؤتيه أجرا عظيما. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر.
السلام عليكم ورحمة الله. السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله.
നേരെ പോയിട്ട് എടുക്കാം.
أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. الله أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر الله أكبر ولله الحمد. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളെല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിച്ച് നാളെ അല്ലാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അല്ലാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നമ്മുടെ അമലുകളെല്ലാം നാം നിർവഹിച്ചത് മുഴുവൻ അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നാളെ യഥാർത്ഥ നോമ്പുകാരുടെ ആദരിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ചെറിയ പെരുന്നാളിന്റെ സന്തോഷത്തിന്റെ ദിവസത്തിലാണ് നമ്മളെല്ലാം ഉള്ളത്. ഈ സന്തോഷത്തിന്റെ വേളയിൽ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നാം പറയേണ്ട ഒരു വാക്ക്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ദിവസം നമ്മൾ കണ്ടുമുട്ടുന്നത്, നമ്മുടെ സന്തോഷം നമ്മൾ പങ്കിടുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മാസത്തെ നമ്മുടെ നോമ്പും നമ്മുടെ കർമ്മങ്ങളുമെല്ലാം സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തക്ബീറിന്റെ ധ്വനികൾ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. തക്ബീറിന്റെ ധ്വനികളുമായിട്ടാണ് നമ്മൾ മുസല്ലയിലേക്ക് കടന്നു വന്നത്. ഈ പെരുന്നാൾ നമ്മൾ നമ്മൾ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നാം പറഞ്ഞ വാക്ക്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എനിക്ക് ഏറ്റവും വലുത് എന്റെ അള്ളാഹുവാണ്, എന്റെ റബ്ബാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്. മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നീ നമസ്കാരത്തിൽ വരെ കളവ് പറയുകയാണ്, നീ നമസ്കാരത്തിൽ വരെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമസ്കാരത്തിലെ കളവ്? അദ്ദേഹം കൃത്യമായി വിശദീകരിച്ചത്, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നീ കൈകെട്ടുമ്പോൾ, നീ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതിനുശേഷം അള്ളാഹു അല്ലാത്ത ആളുകളെ നീ അവലംബിക്കുന്നു, അള്ളാഹു അല്ലാത്തവരെ നിന്റെ പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിൽ നീ ആശ്രയിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയേക്കാൾ കൂടുതൽ മറ്റുള്ളവരോട് നിനക്ക് മഹബ്ബത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിക്കേണ്ട മുറപ്രകാരം നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നീ അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് നിന്റെ ജീവിതത്തിലെ കളവാണ് എന്ന് മുഹ്യിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഈ തക്ബീറിന്റെ ധ്വനികൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് അല്ലാഹു ആയിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് അല്ലാഹു ആയിരിക്കണം. അള്ളാഹുവിനേക്കാൾ വലുത് വേറൊന്നും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിനേക്കാൾ വലുതാകരുത് നമ്മുടെ മാതാപിതാക്കൾ. അവരാണല്ലോ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. ആ ഉമ്മയും ബാപ്പയും നിന്നോട് ശിർക്ക് ചെയ്യാൻ പറഞ്ഞാൽ ആ വിഷയത്തിൽ ആ വിഷയത്തിൽ നീ അവരനുസരിച്ച് പോകരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നിർദ്ദേശമാണ്. അഥവാ മാതാപിതാക്കളെക്കാളെല്ലാം പ്രാധാന്യം അള്ളാഹും അള്ളാഹുവിന്റെ റസൂലുമായിരിക്കണം. ഈ ദുനിയാവിലെ ഏറ്റവും കൂടുതൽ നമുക്കടുപ്പം, ഈ ദുനിയാവിലെ ഏറ്റവും കൂടുതൽ നമുക്ക് ബന്ധം അത് ഉമ്മയോടാണ്, വാപ്പയോടാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹിയും കഴിഞ്ഞിട്ടാണ് ആ ഉമ്മക്കും വാപ്പക്കും നമ്മൾ സ്ഥാനം കൊടുക്കേണ്ടത്. അഥവാ അള്ളാഹുവിനെതിരെ ഉമ്മ കൽപ്പിച്ചാൽ, പ്രിയപ്പെട്ട ഉമ്മ, ഉമ്മയുടെ നൂറ് ആത്മാക്കൾ, ഉമ്മയുടെ നൂറ് ആത്മാക്കൾ എന്റെ മുമ്പിൽ പിടഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞു മരിച്ചാലും ഞാൻ ഒരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാഹിക്കെതിരെ പ്രവർത്തിക്കുകയില്ല ഉമ്മ എന്ന് പ്രഖ്യാപിച്ചവരായിരുന്നു സഹാബത്ത്. അതാണ് അള്ളാഹുവിന് കൊടുക്കേണ്ട സ്ഥാനം, അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കേണ്ട സ്ഥാനം. ആ രൂപത്തിൽ അവരെ അനുസരിക്കുവാൻ, അവരോട് അനുസരണക്കേട് കാണിക്കുന്ന രൂപത്തിൽ ആര് കൽപ്പിച്ചാലും, അത് എത്ര വലിയ കൂട്ടുകാരാണെങ്കിലും, അത് എത്ര വലിയ പ്രിയപ്പെട്ടവരാണെങ്കിലും, അത് എത്ര വലിയ നമുക്ക് ലാഭമുണ്ടാക്കി തന്നവരാണെങ്കിലും, അള്ളാഹുവിനും റസൂലിനും എതിരെ ഒരാൾ നമ്മളോട് പറഞ്ഞാൽ അവരെ നമ്മുടെ ആവശ്യത്തിൽ അനുസരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ കച്ചവടം അള്ളാഹുവിനേക്കാൾ പ്രിയമുള്ളതാകാൻ പാടില്ല. നമ്മുടെ സമ്പത്ത് അള്ളാഹുവിനേക്കാൾ പ്രിയമുള്ളതാകാൻ പാടില്ല. നമ്മുടെ ഇണ അള്ളാഹുവിനേക്കാൾ പ്രിയമുള്ളതാകാൻ പാടില്ല. നമ്മുടെ മക്കള് അള്ളാഹുവിനേക്കാൾ പ്രിയമുള്ളവരാകാൻ പാടില്ല. ഇന്ന് ഇണക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കച്ചവടങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ദീനിനെ മാറ്റിവെക്കുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം ആളുകളും. അങ്ങനെ അള്ളാഹുവിന്റെ ദീനിനെ മാറ്റിവെച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടങ്ങൾക്കും കുടുംബങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് എങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറയാൻ നമ്മുടെ ജീവിതത്തിൽ എന്ത് അവകാശമാണുള്ളത്? അള്ളാഹു അക്ബർ എന്ന് പറയാൻ എന്തോ എന്തൊരു അർഹതയാണുള്ളത്? അതാണ് മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, നീ നമസ്കാരത്തിൽ പോലും നീ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് മഹാനവറുകൾ നമ്മളെ പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നമുക്ക് ഏറ്റവും പ്രിയം അള്ളാഹു ആയിരുന്നു, നമുക്ക് ഏറ്റവും പ്രിയം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. കുറച്ച് പണ്ഡിതന്മാരുടെ വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, ഇൻ കുൻതും തഖാഫൂന റമദാന ഫഇന്നഹു ഖദ് ഇൻസറഫ. നീ തീർച്ചയായിട്ടും റമദാനിനെയാണ് പേടിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും ഇതാ ആ റമദാൻ അവസാനിച്ചിരിക്കുന്നു. ഫബിമാദാ ഇസ്തഖ്ബൽതുമു, എങ്ങനെയാണ് നീ ഒന്ന് ചിന്തിക്ക്. അദ്ദേഹം പറയുകയാണ്, എങ്ങനെയാണ് നീ റമദാനിനെ സ്വീകരിച്ചത്? വമാദാ അമിൽതും ഫീ, എന്തൊക്കെയാണ് ഈ റമദാൻ നീ പ്രവർത്തിച്ചത്? വബിമാ വദ്ദഅതുമു, എങ്ങനെയാണ് ഈ റമദാനിനോട് നീ വിട പറഞ്ഞത് എന്ന് അദ്ദേഹം നമ്മളോട് ചോദിക്കുകയാണ്. അൽ ഇമാം ഹസൻ അൽ ബസരി റഹിമഹുല്ലാ ചിന്തിക്കാൻ, ആലോചിക്കാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ട് എങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ, അതിനുവേണ്ടിയാണ് ഈ പണ്ഡിതന്മാരുടെ മഹാന്മാരുടെ കൗലുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നത്. മഹാനായ അൽ ഇമാം ഹസൻ അൽ ബസരി റഹിമഹുല്ലാ, ഇൻ കുൻത ഖദ് ഹഫിൽത റമദാൻ, നീ റമദാനിനെയാണ് സൂക്ഷിച്ചത് എങ്കിൽ ഫഇന്ന റമദാന ഖദ് മാത്, ഇതാ റമദാൻ മരിച്ചിരിക്കുന്നു, അഥവാ റമദാൻ ഇതാ കഴിഞ്ഞു പോയിരിക്കുന്നു. വഇൻ കുൻത ഖദ് അബദ്തല്ലാഹ്, നീ അല്ലാഹുവിനെയാണ് ആരാധിച്ചത് എങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്, ആ റബ്ബിനെ തന്നെ നീ ആരാധിച്ചു കൊണ്ടിരിക്കുക, അള്ളാഹുവിനെ തന്നെ നീ സൂക്ഷിച്ചു കൊണ്ടിരിക്കുക. കാരണം അള്ളാഹു അവസാനിക്കുന്നവനല്ല. ഹുവൽ അവ്വലു വൽ ആഖിർ, ആദ്യമില്ലവന്, അവൻ എന്നെന്നുമുള്ളവനാ, അവൻ അവസാനവുമില്ല. ഈ ലോകം മുഴുവൻ നശിക്കുമ്പോഴും കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, ബാക്കിയാകുന്നത് അള്ളാഹു മാത്രം. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, മരണമില്ലാത്തവൻ, ആ റബ്ബിനെ നീ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, മൻ കാന യഅബുദു റമദാൻ ഫഇന്ന റമദാന ഖദ് ഇൻഖദാ വമൻ കാന യഅബുദു അല്ലാഹ ഫഇന്ന അല്ലാഹ ഹയ്യുൻ ലാ യമൂത്. മുമ്പ് വായിച്ച പണ്ഡിതന്മാരുടെ കൗലുകൾക്ക് യോജിച്ച അതേ കൗല് തന്നെയാണ്. അടുത്ത പണ്ഡിതൻ അൽ ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ, തൂബാ തൂബാ ലിമൻ സാമ റമദാന വജ്തഹദ വവാസല ബഅദഹു ബിത്താഅത്ത് വജ്തനബ സയ്യിആത്ത്. മംഗളം ആർക്കാണ് നന്മയുള്ളത്? അദ്ദേഹം പഠിപ്പിക്കുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ട മാസം റമദാനിൽ നന്നായി പരിശ്രമിച്ചു, കഠിനാധ്വാനം ചെയ്തു, നമസ്കരിച്ചു, നോമ്പെടുത്തു, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, അള്ളാഹുവിനെ ഓർക്കാനുള്ള മാർഗങ്ങളെല്ലാം സ്വീകരിച്ചു, ഖുർആൻ ഓതിക്കൊണ്ട് മുന്നോട്ട് പോയവൻ. എന്നിട്ടോ അദ്ദേഹം അവസാനിക്കുന്നില്ല, അദ്ദേഹം അവസാനിപ്പിച്ചില്ല. വവാസല ബഅദഹു ബിത്താഅത്തി വജ്തനബ സയ്യിആത്ത്. ഏതെല്ലാം തിന്മകളെ നീ നിന്റെ ജീവിതത്തിൽ ഈ റമദാനിൽ നീ ഉപേക്ഷിച്ചുവോ അതിനെയെല്ലാം തുടർന്ന് നിന്റെ ജീവിതത്തിൽ നീ ഉപേക്ഷിക്കുന്നുണ്ട് എങ്കിൽ, ഏതെല്ലാം കൽപ്പനകളെ നീ നിന്റെ ജീവിതത്തിൽ അനുസരിക്കുന്നുണ്ടോ അതിനെയെല്ലാം ഇനിയും നിന്റെ ജീവിതത്തിൽ നീ അനുസരിക്കുന്നുണ്ട് എങ്കിൽ അവർക്കാണ് മംഗളമുള്ളത്. തൂബ, അവർക്കാണ് മംഗളമുള്ളത്, അവർക്കാണ് എല്ലാവിധ ആശംസകളും, അവർക്കാണ് എല്ലാവിധ വിജയവും, അവർക്കാണ് എല്ലാവിധ നന്മയുമെന്ന് മഹാനായ ഇമാം ഇബ്നു റജബ് റഹിമഹുല്ലാ പഠിപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെ മഹാനായ ശൈഖ് ഇസ്ബാഹിനി റഹിമഹുല്ലാ പഠിപ്പിക്കുകയാണ്, അൽ മുഅ്മിനു ലാ യകൂനു ലി റമദാന ഫഖദ്. ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ റമദാനിൽ മാത്രം ഈമാനുള്ളവനല്ല. അടിവരയിട്ട് പഠിച്ച പ്രിയമുള്ളവരെ, അൽ മുഅ്മിനു ലാ യകൂനു ലി റമദാന ഫഖദ്. ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ അവന്റെ ഈമാൻ റമദാനിന് വേണ്ടി മാത്രമുള്ളതല്ല. ഇന്നമാ യകൂനു ലില്ലാഹി ദായിമാ, അവന്റെ ജീവിതത്തിൽ സ്ഥിരമായി സ്ഥിരമായി ദായിമൻ എന്നെന്നും ഈ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പിരിയുന്നത് വരെ ഈ നേടിയെടുത്ത ഈമാൻ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അൽ ഇമാം അബൂബക്കറിൽ ബൽഖി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, കുൻ റബ്ബാനിയൻ വലാ തകുൻ റമദാനിയൻ. നീ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ജീവിക്കണം, നീ ഒരിക്കലും റമദാനിന് വേണ്ടി ജീവിക്കരുത് എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുകയാണ്. അശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, അൽ ഇബാദത്തു ഫിൽ ഇസ്ലാമി ലാ തൻതഹാ ബിൽ ഇന്തിഹാഇ റമദാൻ. റമദാൻ വിട പറയുന്നതോടുകൂടി, റമദാൻ അവസാനിക്കുന്നതോടുകൂടി ഇസ്ലാമിലെ ഒരു കർമ്മവും അവസാനിക്കുന്നില്ല. വലാകിൻ മസീറത്തുൻ തൂലൽ ഹയാത്ത്, അത് ജീവിതത്തിന്റെ ഉടനീളം ഉണ്ടാകേണ്ടതാണ് എന്ന് പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ചിന്തിക്കേണ്ട വാക്കുകളാണ്. ഈ ലോകത്ത് കഴിഞ്ഞുപോയ മൂലപ്രസിദ്ധരായ പണ്ഡിതന്മാർ, സഹാബികൾ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അവരുടെ വാക്കുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മിപ്പിച്ചത്. അഥവാ റമദാനിൽ നമ്മൾ നേടിയെടുത്തതൊന്നും ഒന്നും ഒന്നും ഇന്ന് നമ്മൾ രാത്രി നമസ്കരിച്ചോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് നമ്മൾ ഖിയാമുൽ ലൈൽ നമസ്കരിച്ചോ? ഇന്നലെ വരെ നിർവഹിച്ച ഖിയാമുൽ ലൈൽ, ഇന്നലെ വരെ നിസ്കരിച്ച ആ റമദാനിലെ ഖിയാമുൽ ലൈൽ, ആ തറാവീഹ് നമസ്കാരം, അത് ജീവിതത്തിൽ അവസാനിപ്പിക്കാനുള്ളതല്ല. ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസഘട്ടത്തിൽ പോലും മരണം വരെ നിർവഹിച്ചു പോയ നമസ്കാരം ഇന്ന് നിർവഹിച്ചോ നമ്മൾ? ഇന്ന് നിർവഹിച്ചോ നമ്മൾ? ഇന്ന് നിർവഹിച്ചോ നമ്മൾ? ഇല്ല എങ്കിൽ നമ്മൾ പരാജയപ്പെടുകയാണ്. പതുക്കെ പതുക്കെ നമ്മൾ പരാജയപ്പെടുകയാണ്. ഖിയാമുൽ ലൈലിയോ അതുപോലെ തന്നെ നോമ്പോ നമസ്കാരങ്ങളോ ജമാഅത്തുകളോ അദ്കാറുകളോ സലാത്തുകളോ ഒന്നും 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 നമുക്ക് അവസാനിപ്പിക്കാനില്ല. പരിശുദ്ധ ഖുർആനുമായി ആഴത്തിൽ ബന്ധമുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. ഇത്തഖുല്ലാ ഹൈസുമാ കുന്ത്. ഒറ്റയ്ക്ക് എവിടെയാണെങ്കിലും കൂട്ടുകാരോടൊപ്പമാണെങ്കിലും ബിസിനസ്സിനാണെങ്കിലും എവിടെയാണെങ്കിലും ഇന്നല്ലാഹ മഅക്കും ഇന്നല്ലാഹ മഅക്കും, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടൊപ്പമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ, അള്ളാഹുവിന്റെ ശിക്ഷയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ. മ്യാൻമറിൽ നടക്കുന്നത് അള്ളാഹുവിന്റെ ശിക്ഷയാണെന്ന് ഞാൻ പറയൂ. നമുക്കറിയാം, അവിടെ ഇന്ന് ആകെ തകർന്ന് തരിപ്പണമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഭൂമി മറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തേ സംഭവിച്ചത്? എന്തേ ഞാൻ അള്ളാഹുവിന്റെ അദാബാണെന്ന് പറയാനുള്ള കാരണം? ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു നിഷ്ഠൂരമായ ക്രൂരമായ ഒരു പ്രവർത്തനം സംഭവിക്കുകയുണ്ടായി. എന്താ സംഭവിച്ചത്? ഈ നാട്ടിൽപ്പെട്ടതല്ല, ഈ രാജ്യത്ത് പെട്ടതല്ല എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകളെ, സാധുക്കളെ പായക്കപ്പലിൽ കയറ്റി വിട്ടു. ഒരു രാജ്യവും സ്വീകരിക്കാത്തൊരു ഒരു അവസ്ഥ. ആ പായക്കപ്പലിൽ കയറ്റി ആ സാധുക്കളെ കയറ്റി വിടുമ്പോ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കൊടുത്തില്ല, ഒരു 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 ഭക്ഷണം പോലും അവർക്ക് കഴിക്കാൻ കൊടുത്തില്ല. അങ്ങനെ ആഴക്കടലിൽ പോയി ആ ആളുകൾ മുഴുവൻ മുങ്ങി നശിക്കുന്ന കാഴ്ച ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ മ്യാൻമറിന്റെ ആളുകൾ ഇന്ന് അതിന്റെ അദാബ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഹത്തിലും പരത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ചവരെ, വമാ നഖമു മിൻഹും ഇല്ലാ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്, അല്ലാഹുവിൽ വിശ്വസിച്ചവരെ ആരെല്ലാം ക്രൂശിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുവോ, ആരെല്ലാം ഉപദ്രവിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുവോ, ആരെല്ലാം പീഡിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുവോ അവരെ ഒന്നും റബ്ബ് വെറുതെ വിടുകയില്ല. ഫലസ്തീനിന്റെ മക്കളെ വെറുതെ കൊന്നടക്കുന്ന കാഴ്ചയാണ് ഇന്ന് ജൂതന്മാരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കണം നമ്മൾ എല്ലാ ദിവസങ്ങളിലും ആ മക്കൾക്ക് വേണ്ടി, ആ കുരുന്നുകൾക്ക് വേണ്ടി. അവരൊന്നും ചെയ്തിട്ടില്ല. വമാ നഖമു മിൻഹും ഇല്ലാ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്, അല്ലാഹുവിൽ വിശ്വസിച്ചു എന്നതല്ലാതെ വേറൊന്നും അവർ ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ അദാബ് വരും, തീർച്ചയായിട്ടും ഫലസ്തീനികൾക്ക് അള്ളാഹുവിന്റെ വിജയം വരും. അത് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പ് നൽകിയിട്ടുള്ള വിജയമാണ്. അത് യാതൊരു കാരണവശാലും സംഭവിക്കാതിരിക്കുകയില്ല. അത് എളുപ്പം സംഭവിക്കാൻ പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം ആ മക്കൾക്ക് വേണ്ടി, നമുക്ക് പ്രാർത്ഥിക്കാം ആ ജനതയ്ക്ക് വേണ്ടി. അള്ളാഹു അവർക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും സമാധാനവും സന്തോഷവും അവരുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും നൽകട്ടെ. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോ എനിക്ക് അവസാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ബന്ധങ്ങൾ എന്തെങ്കിലും മുറിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ ആ ബന്ധങ്ങളെല്ലാം നമ്മൾ നമ്മൾ കൂട്ടിച്ചേർക്കണം. നമ്മൾ നിസ്കരിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, പരലോകത്ത് വിശ്വസിക്കുന്നു, നോമ്പെടുക്കുന്നു, അഥവാ നമ്മുടെ ഈമാൻ പെർഫെക്റ്റ് ആണ്, നമ്മുടെ കർമ്മങ്ങൾ പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് മാത്രം പോരെ കൂട്ടരെ, നമ്മുടെ ബന്ധം അള്ളാഹു ചേർത്തിയ ബന്ധങ്ങളാണ്. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർദ് വതുഖത്തിഉ അർഹാമകും ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർദ് വതുഖത്തിഉ അർഹാമകും ഉലൈക അല്ലദീന ലഅനഹുമുല്ലാഹ്. സൂറത്ത് മുഹമ്മദ് നിങ്ങളൊന്ന് മറിച്ചു നോക്ക്. അള്ളാഹു ചേർത്തി തന്ന ബന്ധങ്ങളെ ആരെങ്കിലും ആരെങ്കിലും മുറിച്ചാൽ നിസാരമായ പറമ്പിന്റെ പേരിൽ, നിസാരമായ സമ്പത്തിന്റെ പേരിൽ, നിസാരമായ മറ്റുള്ള പ്രശ്നങ്ങളുടെ പേരിൽ, കച്ചവടത്തിന്റെ പേരിൽ അള്ളാഹു ചേർത്തിയ ബന്ധങ്ങളെ, സഹോദര ബന്ധങ്ങളെ, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങളെ, സഹോദരിയുമായിട്ടുള്ള ബന്ധങ്ങളെ, അതോ അതുപോലെ തന്നെ ഉമ്മാന്റെ കുടുംബം, ബാപ്പാന്റെ കുടുംബം, അങ്ങനെ അള്ളാഹു ചേർത്തി തന്ന ഏതെല്ലാം ബന്ധങ്ങളുണ്ടോ, അയൽവാസികൾ, ഇവരുമായിട്ടുള്ള ബന്ധം നമ്മൾ മുറിക്കുകയാണ് എങ്കിൽ ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹ്, അവർ അള്ളാഹുവിന്റെ ശാപത്തിലാണ്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അള്ളാഹിന്റെ ശാപം കിട്ടിയിട്ട് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? അള്ളാഹിന്റെ ശാപം കിട്ടിയിട്ട് നമ്മൾ എന്തെന്ത് കർമ്മങ്ങൾ ചെയ്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അതുകൊണ്ട് അത് എന്തെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥതകൾ നമ്മുടെ ബന്ധങ്ങൾക്കിടയിലുണ്ട് എങ്കിൽ അതിന് കോടികൾ നമുക്ക് നഷ്ടം വന്നാലും, അതിന് കോടികൾ നമുക്ക് നഷ്ടം വന്നാലും പോയി സലാം പറയാൻ, കെട്ടിപ്പിടിക്കാൻ, സംസാരിക്കാൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൂന്ന് ദിവസത്തിൽ കൂടുതൽ സത്യവിശ്വാസി മറ്റൊരാളോട് പിണങ്ങി നിൽക്കാൻ പാടില്ല. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. നമുക്കെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്കെന്ത് കാരണങ്ങളുണ്ടെങ്കിലും മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഒരു സത്യവിശ്വാസി മറ്റൊരാളോട് പിണങ്ങി നിൽക്കാൻ പാടില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ ഇന്ന് കയറി ചെല്ലണം. നമ്മൾ ഇവിടെ നിന്ന് പോയാൽ നേരെ പോകണം. അതാണ് പെരുന്നാളിന്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ. ഉമ്മാന്റെ കുടുംബത്തിലേക്ക്, ബാപ്പാന്റെ കുടുംബത്തിലേക്ക് കാലങ്ങളോളമായി അവരൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മുടെ മക്കളെ കൈപ്പിടിച്ചു പോകാൻ നമുക്ക് സാധിക്കണം. പല ഉമ്മ പല മക്കൾക്കും അറിയില്ല ഏതൊക്കെയാണ് കുടുംബക്കാർ, ഏതൊക്കെയാണ് ആളുകൾ എന്നറിയാത്ത സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ കാലം എന്ന് പറഞ്ഞാൽ ഇന്നോ നാളെ അവസാനിക്കും. ആ ആളുകളെ, ആ ബന്ധങ്ങളെ, ആ ബന്ധം പുലർത്തിക്കൊണ്ടു പോകാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കണമെങ്കിൽ ആരൊക്കെയാണ് ബന്ധങ്ങളെന്ന് അവരെ അറിഞ്ഞിരിക്കണം. മോനെ, ഇതിന്നാളാണ്, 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 ഓരോരുത്തരെയും പറഞ്ഞും പരിചയപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത, ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു അവസ്ഥ എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് ചെറുപ്പം ചെറുപ്പം വളരെ പ്രയാസഘട്ടത്തിലാണ്, വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ യുവത്വം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്ന, മാതാ മാതാപിതാക്കളോട് ധിക്കാരം കാണിക്കുന്ന, അതുപോലെ തന്നെ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ മുറുകെ പിടിക്കാത്ത താന്തോന്നികളായി ധിക്കാരികളായി മാറിക്കൊണ്ടിരിക്കുന്ന യുവത്വത്തെയാണ് ഇന്ന് നമുക്ക് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവർ ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഏറ്റവും വലുത് ഇന്ന് ലഹരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കള്ളും കഞ്ചാവും ലഹരി പദാർത്ഥങ്ങളും ഇല്ലാത്തൊരു അന്തരീക്ഷത്തെ അവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ന് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പെരുന്നാളിന്റെ ദിവസത്തിൽ ഇവിടെ കൂടിയ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കേണ്ട വാചകങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. അതുകൊണ്ട് ഓരോരുത്തരും ആ വാക്കുകൾ ഏറ്റുപറയണമെന്ന് ഞാൻ സ്നേഹത്തോടെ ആദരവോടെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. ഏറ്റുപറയണം എല്ലാവരും. ലഹരി പറഞ്ഞോ, ലഹരി വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും നശിപ്പിക്കുന്ന ശത്രുവാണ്. എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്. മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ എല്ലാ ലഹരികൾക്കുമെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കും. ലഹരി കൊണ്ട് നാടിനെ നശിപ്പിക്കുന്നവർക്ക് ഞാൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല.
എന്റെ കുടുംബത്തിൽ ആര് ലഹരി ഉപയോഗിക്കുന്നുവോ ഉപയോഗിക്കുന്നവരുമായി ചങ്ങാത്തം കൂടുകയോ ചെയ്യുന്നില്ല. ലഹരിയിൽ നിന്നും യുവതലമുറയെയും നാടിനെയും രക്ഷിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുമെന്ന് ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇരിക്കി, എല്ലാവരും ഇരിക്കി. നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയ്ക്ക് മാത്രമേ പ്രാർത്ഥനയ്ക്ക് മാത്രമേ അള്ളാഹുമായിട്ട് ഒരു അടുപ്പമുണ്ടാക്കിയെടുക്കാൻ, അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ നമസ്കാരം നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഈ ഒരുമിച്ച് കൂടൽ നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ലാ. നിനക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ സ്വഭാവങ്ങളിൽ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വന്നു പോകുന്നുണ്ട് എങ്കിൽ അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. മാസം റമദാൻ ഞങ്ങളിൽ നിന്ന് കഴിഞ്ഞുപോയി റഹ്മാനെ. അടുത്ത റമദാനിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. റഹ്മാനായ റബ്ബേ, ഈ റമദാനിൽ നിർവഹിച്ച ഞങ്ങളുടെ നോമ്പുകൾ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ നമസ്കാരങ്ങൾ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ തറാവീഹുകൾ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. രാത്രിയുടെ അവസാനത്തിൽ ഞങ്ങൾ നിർവഹിച്ച ഞങ്ങളുടെ നൃത്തങ്ങൾ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ദിക്റുകൾ ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട് അല്ലാ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഒരുപാട് സ്വലാത്തുകൾ ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട് അല്ലാ. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമാധാനവും ഖൈറും ബർക്കത്തും എല്ലാം നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളും നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. സ്വീകരിക്കപ്പെടാത്തൊരു കർമ്മങ്ങളും നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ നോമ്പ് മുറിപ്പിച്ചവരുണ്ട് റഹ്മാനെ, അവരുടെ അമലുകൾ, അവരുടെ പ്രയാസങ്ങൾ നീ അവരിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് അത്താഴം നൽകിയവരുണ്ട്, അവരുടെ പ്രയാസങ്ങൾ നീ അവരിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഖൈറും ബർക്കത്തും എല്ലാം എല്ലാവരുടെയും കുടുംബത്തിന് നൽകി നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ വാപ്പമാർ ഇന്ന് പലരും ബർസഖിയായ ലോകത്താണ് റഹ്മാനെ. ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങൾ സ്നേഹിച്ചവർ അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. ആ മാതാപിതാക്കളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകി നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ റഹ്മാനെ സിഹത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന് ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ അല്ലാ, കൺകുളിർമ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ നിന്ന് ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ അല്ലാ. ഞങ്ങളുടെ സന്താനങ്ങളെ നാടിനും നാട്ടുകാർക്കുമെല്ലാം ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റണേ റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന, ഞങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാടിന് നീ ഈമാൻ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ നാടിന് നീ നിർഭയത്വം കൊടുക്കണേ റഹ്മാനെ. എല്ലാ നിഷ്ഠൂര ക്രൂര പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാവിധ മോശ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അവരെ നീ അവരെ നീ വലാലത്തിലേക്ക് കൊണ്ടുപോകല്ലേ അല്ലാ, അവരെ നീ വഴികേടിലേക്ക് കൊണ്ടുപോകല്ലേ റഹ്മാനെ. ഞങ്ങൾക്ക് കൺകുളിർമയുള്ള മക്കളാക്കി മാറ്റണേ റഹ്മാനെ. ആരോടും വെറുപ്പില്ലാതെ, പകയില്ലാതെ, വിദ്വേഷമില്ലാതെ ഈ ലോകത്തോട് വിട പറയാൻ നീ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ, മുത്തഖിയായി മരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദമ്മിർ അഅദാഅക അഅദാഅ الدين. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫീ കുല്ലി മകാൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്ലിമീന ഫീ കുല്ലി മകാൻ, اللهم انصر إخوان المسلمين في فلسطين، اللهم انصرهم، اللهم ارحمهم، اللهم ربنا تقبل منهم من شهدائهم يا رب العالمين، ربنا تقبل منهم من شهدائهم رب العالمين. اللهم ارحمنا يا أرحم الراحمين. ربنا تقبل منا من دعائنا وصيامنا وقيامنا وكل من أعمال صالحاتنا يا رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.